ലണ്ടനിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ സന്ദർശനം തടസ്സപ്പെടുത്താൻ ഒരു കൂട്ടം ഖാലിസ്ഥാൻ തീവ്രവാദികളുടെ ശ്രമം. പ്രതിഷേധം സുരക്ഷാ വീഴ്ചയ്ക്ക് കാരണമായി. ചർച്ചയ്ക്ക് ശേഷം വേദിയിൽ നിന്ന് ജയശങ്കർ ഇറങ്ങുമ്പോൾ മന്ത്രിയുടെ വാഹന വ്യൂഹത്തിലേക്ക് ഖാലിസ്ഥാൻ തീവ്രവാദികൾ പാഞ്ഞടുക്കുന്നതും വീഡിയോയിൽ കാണാം. തുടക്കത്തിൽ ഉദ്യോഗസ്ഥർ നടപടിയെടുക്കാൻ മടിച്ചു നിന്നിരുന്നെങ്കിലും പ്രതിഷേധക്കാരൻ ത്രിവർണ പതാക വലിച്ചു കീറുന്നതും കാണാം. എന്നാൽ നിമിഷങ്ങൾക്കുള്ളിൽ പോലീസ് ഇടപെട്ട് അയാളെയും മറ്റ് തീവ്രവാദികളെയും പിടിച്ചുകൊണ്ടുപോയി. ജയശങ്കർ ചർച്ചയ്ക്ക് പങ്കെടുത്ത വേദിക്ക് പുറത്ത് ഖാലിസ്ഥാൻ തീവ്രവാദികൾ പ്രതിഷേധിക്കുന്നതായി കാണിക്കുന്ന മറ്റൊരു വീഡിയോയും പുറത്തു വന്നു. മാർച്ച് നാല് മുതൽ ഒമ്പത് വരെയുള്ള വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ യു കെ സന്ദർശനത്തിനിടയിലാണ് സംഭവം. നേരത്തെ ജയശങ്കർ ചൊമനിങ് ഹൗസിൽ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയുമായി വിപുലമായ ചർച്ചകൾ നടത്തി. തന്ത്രപ്രധാനമായ ഏകോപനം, രാഷ്ട്രീയ സഹകരണം, വ്യാപാര ചർച്ചകൾ, വിദ്യാഭ്യാസം, സാങ്കേതിക വിദ്യ, മൊബിലിറ്റി, ജനങ്ങൾ തമ്മിലുള്ള വിനിമയം എന്നിവയുൾപ്പെടെ നിരവധി ഉഭയകക്ഷി വിഷയങ്ങൾ ചർച്ച ചെയ്തു. News desk zag news.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.